Bigg Boss Malayalam season seven അങ്ങനെ എവിക്റ്റായ ആളുകൾ വന്നു തുടങ്ങിട്ടോ. ആദ്യം തന്നെ വരുന്ന അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് വരുന്നത് ഇവിടെ ബിഗ് ബോസിൽ ബിഗ് ബോസ് ഹൗസിനകത്തുള്ളത് ആർക്കും അറിയില്ല. അവിടെ ഒരു സ്റ്റോർ റൂമിലൊരു പെട്ടി വരുന്നു. പെട്ടിയിൽ പേരും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവർ വിചാരിക്കുന്ന ആരോ ഗസ്റ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്, അല്ലാതെ നമ്മുടെ എവിക്റ്റായ ആളുകൾ വരുന്നുണ്ട് എന്നുള്ളതല്ല. അപ്പോഴാണ് നമ്മുടെ അപ്പാനി ശരത്ത് എവിക്റ്റ് ആകുമ്പോൾ ഉള്ള ആ ഒരു സോങ് അവിടെ വരുന്നത്. ഡോർ തുറക്കുമ്പോൾ അപ്പാനി എങ്ങനെയാണോ എവിക്റ്റായി പോയത് അതേപോലെ തന്നെയാണ് വരുന്നത്. കാരണം ആ മുഖത്ത് മറ്റേ പുലിയുടെ മുഖം മൂടിയൊക്കെ വെച്ചിട്ടാണ് അകത്തേക്ക് കയറി വരുന്നത്. വന്ന് എല്ലാവരും കൂടെ സ്വീകരിക്കുന്നു, എല്ലാവരും കെട്ടിപ്പിടിച്ച് ഇരുന്ന് സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അതിനിടയ്ക്കാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ വാണിംഗ് വരുന്നത്. നിങ്ങൾ പുറത്തുള്ള കാര്യങ്ങൾ അപ്പാനിയോടൊന്നും ചോദിക്കരുത്, അതേപോലെ തന്നെ അപ്പാനി പുറത്തുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ പറയരുത് എന്നുള്ള ഒരു വാണിംഗ് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാവരും പുറത്തെ കാര്യങ്ങൾ അപ്പാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.